അമേരിക്കയിലെ സിയാറ്റിൽ മുതൽ അറ്റ്ലാന്റ വരെ നടത്തിയ റോഡ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന് 2025 ഏപ്രിൽ 23. ഞങ്ങളിപ്പോൾ US 395 എന്ന ഹൈവേയിലൂടെ ഒറേഗണിലെ ഒമാറ്റിലിൽ നിന്ന് വാഷിംഗ്ടണിലെ സ്പൊക്കനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളിൽ മിക്കവരും മനസ്സിൽ പോലും സങ്കല്പിക്കാൻ സാധ്യതയില്ലാത്ത ഈ കാഴ്ച ഞങ്ങൾ കണ്ടത്. അമേരിക്കയിൽ താമസിക്കുന്നവർക്ക് ഇതൊരു പക്ഷേ ആദ്യത്തെ അനുഭവമായിരിക്കില്ല. ദേ മുന്നിൽ കാണുന്ന ട്രക്കിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് ഒരു വലിയ വീടാണ്. ഇത്രയും വലിയ വീട് കൊണ്ടുപോകുക എന്നുള്ള യാതൊരു അഹങ്കാരവും ആ ട്രക്ക് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കില്ല. കണ്ടില്ലേ സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്യണത്. ഇത് സാധാരണ വീടുകളല്ല, മൊഡ്യൂളർ വീടുകളാണ്. അതായത് ഫാക്ടറിയിൽ വെച്ച് നിർമ്മിച്ച വീടിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പൂർണ്ണമായ വീടുകൾ തന്നെ ഇങ്ങനെ വലിയ ട്രക്കുകൾ കൊണ്ടുപോകും. ഈ ട്രക്കിന് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, മുന്നിലും പിന്നിലും അകമ്പടിയായിട്ട് രണ്ട് വണ്ടികൾ കൂടെ വേണം. കണ്ടില്ലേ ഈ ഫ്ലാഗുകളും മിന്നുന്ന ലൈറ്റൊക്കെ ആയിട്ട് വണ്ടികൾ വേണം. അതുപോലെ ഓവർ സൈസ് ലോഡ് എന്ന് എഴുതി വെക്കും വേണം വലിയ അക്ഷരത്തിൽ. അത് കാണുമ്പോൾ ബാക്കിയുള്ളവർ മനസ്സിലാവും ഇത് വലിയ ലോഡാണ്, നമ്മളൊന്ന് നോക്കി കണ്ടു പോകണമെന്ന്. ഇത് വീട് കൊണ്ടുപോകുമ്പോൾ മാത്രമല്ല കേട്ടോ, സാധാരണ ട്രക്കിനേക്കാളും വീതിയോ അല്ലെങ്കിൽ ഹൈറ്റോ കൂടിയ എന്ത് ലോഡ് കൊണ്ടുപോകുമ്പോഴും ഇതുപോലെ ഓവർ സൈസ് ലോഡ് എന്ന് എഴുതി കാണിക്കണം. ഇങ്ങനത്തെ വീടുകൾ ഒന്നെങ്കിൽ നമുക്ക് സ്വന്തം സ്ഥലത്ത് ഉറപ്പിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സ്ഥലം വാടകയ്ക്ക് കിട്ടും. മാസ വാടക കൊടുത്താൽ മതി സ്ഥലത്തിന്. ഈ വീട് ഉറപ്പിക്കുന്ന സ്ഥലത്ത് ഇലക്ട്രിക് കണക്ഷൻ എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അതുപോലെ താമസക്കാർക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം, വേസ്റ്റ് ഒഴുകാനുള്ള പൈപ്പ് ഒക്കെ ഉണ്ടാവും. ഈ വീട് നേരെ അവിടെ കൊണ്ട് ഇറക്കി കണക്ഷൻ കൊടുത്താൽ മതി, അപ്പം തന്നെ താമസം തുടങ്ങാം. പിന്നെ എന്തെങ്കിലും സിറ്റിയുടെ പെർമിറ്റ് വേണമായിരിക്കും. കാരണം ഇത് നമുക്ക് എവിടെയും കൊണ്ട് ഉറപ്പിക്കാൻ പറ്റില്ല. സിറ്റിയിൽ അതിന് വേണ്ടിയുള്ള സ്ഥലങ്ങളുണ്ട്. അതിനെ മൊബൈൽ ഹോം പാർക്ക് എന്ന് പറയും. ഇതിനെ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ 3 ബെഡ്റൂം വീട് വാങ്ങിക്കുന്നതിന്റെ അത്രയ്ക്കും പൈസ ചിലവാവില്ല. അതേപോലെ നമുക്ക് ജോലി മാറ്റാൻ കിട്ടി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീട് എടുത്തിട്ട് ട്രക്കിൽ കയറ്റിയിട്ട് നമ്മുടെ പുതിയ സിറ്റിയിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഐഡിയ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ മൊബൈൽ ഹോമിൽ താമസിച്ചവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ വല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.